അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ ഇസ്ലാമികമായിട്ട് പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ ഒരു പ്രത്യയശാസ്ത്രം എന്ന നിലയ്ക്ക് അതൊരു കംപ്ലീറ്റ് നിയമസംഹിതയാണ്. ആ കംപ്ലീറ്റ് നിയമസംഹിത എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ വിശ്വാസമനുസരിച്ച് ആ നിയമങ്ങൾ മുഴുവനും ആ ഇസ്ലാമിൻ്റെ അതിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെതാണ്. ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ ആദ്യ മനുഷ്യനായ ആദം മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും ഉള്ള ഒരു ജീവിത പ്രസ്ഥാനമാണ് ഇസ്ലാം. ആ ഇസ്ലാമിന് ആദം മുതൽ ഇങ്ങോട്ട് ഇന്ന് വരെ പ്രവാചകനായ മുഹമ്മദ് നബി വരെ അന്ത്യപ്രവാചകനാണ്, അവിടം വരെ വന്ന മുഴുവൻ ആളുകൾക്കും ദിവ്യോ ഉത്ബോധനം കൊടുത്തത് അള്ളാഹുവാണ്. അപ്പോഴപ്പോഴും നിയമത്തിൻ്റെ സംഹിതകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇസ്ലാമിൻ്റെ കാലങ്ങൾക്കനുസരിച്ച് കാലികമായി കാലഘട്ടങ്ങൾക്കനുസൃതമായ നിയമങ്ങൾ ഘട്ടം ഘട്ടമായി അള്ളാഹു കൊടുത്തുകൊണ്ടുവന്നു. അങ്ങനെ കൊടുത്തു വന്ന് ഇസ്ലാമിനെ അള്ളാഹു മുഹമ്മദ് നബിയിൽ പൂർണ്ണനായ ഒരു മനുഷ്യനാകുന്ന പൂർണ്ണനായ ഒരു സൃഷ്ടിയായ മുഹമ്മദ് നബിയിൽ അള്ളാഹു താല ആ പരിശുദ്ധ ഇസ്ലാമിനെ പൂർത്തീകരിച്ചു. അതിൻ്റെ നിയമസംഹിതകൾ ആ നബിയിൽ അത് അവസാനിപ്പിച്ചു. അള്ളാഹു പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി റളീതു ലക്കുമുൽ ഇസ്ലാം. പരിശുദ്ധ ദീനിനെ, ഇസ്ലാമിനെ ഇന്ന് പൂർത്തിയാക്കി തന്നു. ഇനി ഇതിലേക്ക് ഒന്നും കൂട്ടിക്കയറ്റാനോ ഇതിൽ നിന്നൊരു നിയമം എടുത്തു കളയാനോ മുഹമ്മദ് മുസ്തഫ തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു സൃഷ്ടികൾക്കും അവകാശമില്ല. അതിൻ്റെ ഫണ്ടമെന്റൽ അടിസ്ഥാനപരമായ നിയമസംഹിതകൾ ഉൾപ്പെടെ അതിൽ എന്തെല്ലാം കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ കൽപ്പനയുണ്ടോ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്ത നിയമവും അള്ളാഹുവിൻ്റെതാണ്. അതിൻ്റെ ഒരു നിയമവും എടുത്തു കളയാനോ കൂട്ടിച്ചേർക്കാനോ മുഹമ്മദ് നബിക്ക് പോലും അവകാശമില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ നിങ്ങൾ ഈ ഇസ്ലാമിൻ്റെ ഒരു നിയമം വരുമ്പോൾ അവിടെ കടിച്ചു കീറാൻ വരുന്നത്? എന്തിനാണ് കടിച്ചു കീറാൻ വരുന്നത്? പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അവരുടെ മകൾ ലാളിച്ചു വരുന്ന അവരുടെയൊക്കെ വീടുകളിൽ വളരുന്ന കുഞ്ഞു ഒരു ഒരു കുട്ടി, അത് പതിനാറ് വയസ്സ് പ്രായം ഉള്ളൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ഏതോ ആരോ പത്രക്കാർ ചോദിച്ചു ചോദിച്ച് സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തെ കുറിച്ച് എന്താണ് അതിനറിയാവുന്ന അത് കേട്ട് മനസ്സ് അത് അങ്ങ് പറഞ്ഞു. അത് അതിൻ്റെ വാപ്പ അത് തിരുത്തി മുനവ്വർ അലി തങ്ങൾ. അതോടുകൂടി ആ വിഷയം തീർന്നു. മുസ്ലിമിൻ്റെ ദൃഷ്ടിയിൽ ആ വിഷയം തീരണം. മുസ്ലിമാണോ എന്നാൽ ആ പറഞ്ഞ വിഷയം അവിടെ തീരണം. കാരണം ആ പറഞ്ഞ പെൺകുട്ടി ഒരു പൂർണ്ണമായ മതപണ്ഡിതയല്ല, മതപണ്ഡിതയല്ല, മതത്തെക്കുറിച്ച് പൂർണ്ണമായും പഠിച്ച ആളല്ല, ഭാഗികമായി പഠിച്ച ആളുമല്ല, ഈ വിഷയത്തിൽ പറയാനുള്ള അർഹതയുള്ള ആളുമല്ല. പെട്ടെന്നുള്ളൊരു ചോദ്യം, ചോദ്യത്തിൽ പെട്ടെന്ന് പറഞ്ഞു, അങ്ങ് പോയി, ഇത്രയേ ഉള്ളൂ. അതിൽ വിവേകമുള്ള വിവരമുള്ള കഴിവുള്ള പിതാവ് എന്ത് ചെയ്തു? അത് പൂർണ്ണമായും തിരുത്തി. ആ പറഞ്ഞ് തെറ്റാണ് എൻ്റെ മോള്, അത് അവിവേകമാണ്, അത് അറിവില്ലായ്മയാണ്, അത് വലിയ കാര്യമായിട്ട് എടുക്കരുത് എന്ന് പറഞ്ഞാൽ അല്ല, മുഹമ്മ അല്ല വഹാബിയ എന്ന് പറഞ്ഞ് തങ്ങളുടെയും കുടുംബത്തെയും പുറത്തേക്ക് കയറേണ്ട യാതൊരു കാര്യവുമില്ല. മുസ്ലിമാണോ എന്നാൽ മാപ്പ് പറഞ്ഞു, അല്ലെങ്കിൽ അത് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ പിടിച്ചു കയറാൻ പാടില്ല. ഒരു വിഷയത്തിലും അങ്ങനെയാ, എല്ലാ വിഷയത്തിലും അങ്ങനെ. തെറ്റുപറ്റി, ഞാനൊരു തെറ്റായ ഒരു കാര്യം പറഞ്ഞു പോയി, അത് തെറ്റായിപ്പോയി, എനിക്ക് മാപ്പാക്കണം, തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ പുറത്ത് കുതിര കയറരുത്. പിന്നെ കുതിര കയറുന്നത് ശരിയല്ല, അതാണ് മാന്യത. അവിടെ ആ മകളെക്കുറിച്ച് പറയാനുള്ള ബാധ്യത ആർക്കാ? പിതാവിനാണ്. പിതാവ് തന്നെയാണ് പറയേണ്ടത്. പിതാവ് തന്നെ പറഞ്ഞു, പ്രശ്നം തീർന്നു, തീരണം. പക്ഷേ വിടൂല, വിടൂല. തങ്ങന്മാരൊക്കെ വഹാബികളാണ്, തങ്ങന്മാരൊക്കെ വഹാബികളാണ്. തങ്ങന്മാരുടെ സ്ത്രീകൾ അവരുടെ വീടുകളിൽ നിന്ന് സ്ത്രീകളെ ഏതെങ്കിലും ജുമാ ജമാഅത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും പാണക്കാട്ടുള്ള പള്ളിയിൽ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ രണ്ടാഴ്ച, കുറച്ച് ഒരു മാസം മുമ്പ് ഞാൻ ആ ജുമാക്ക് പോയി. അവിടെ ജുമാക്ക് ഞാൻ പങ്കെടുക്കാനിടയായി. ഒരൊറ്റ പാണക്കാട്ടിലെ ബീവിമാർ അവിടെ ജുമാക്ക് ഞാൻ കണ്ടില്ല. അതുകൂടാതെ പല ഒക്കത്തുകൾക്കും അവിടെ നമ്മൾ പോയിട്ടുണ്ട്. ഒരു ഒക്കത്തിലും പാണക്കാട്ട് ഒരു ബീവിയും അവിടെ വന്നിട്ടില്ല. സയ്യിദ് സാദിഖ് അലി തങ്ങളുടെ വീട്ടിൽ നിന്നില്ല, ഉമർ അലി തങ്ങളുടെ വീട്ടിൽ നിന്നില്ല, ബഷീർ അലി തങ്ങളുടെ വീട്ടിൽ നിന്നില്ല, മുനവ്വർ അലി തങ്ങളുടെ, സാദിഖ് അലി, ഒരു അബ്ബാസ് അലി, ഒരൊറ്റ തങ്ങളുടെ പാണക്കാട്ട് വലിയ ഖാദി എം പി നാസർ അബ്ദുൽ ഹയ്യ്, ഒറ്റ തങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരൊറ്റ പെൺകുട്ടിയും ഈ നിസ്കരിക്കാൻ വന്ന് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ അവർ വഹാബിയാണ്, അവരൊക്കെ സ്ത്രീ ജുമാ ജമാഅത്തിന് അനുകൂലമാണെന്ന് പറയുന്നത്? ഒരു കൊച്ചു കുട്ടി, ഒരു കുട്ടി അറിയാതെ എന്തോ പറഞ്ഞു, അതിന് ഉത്തരവാദിത്തപ്പെട്ട പിതാവ് തിരുത്തുകയും ചെയ്തു. ചെയ്താൽ പ്രശ്നം വിടണ്ടേ, പിന്നെ അതിൻ്റെ മുകളിൽ കടിച്ചു കയറിക്കൊണ്ട് നിൽക്കാവോ? കാരണം സ്ത്രീ ജുമാ ജമാഅത്തെന്നല്ല, ഏത് വിഷയത്തിലും ഇസ്ലാമിന് നിയമമുണ്ട്.
ആ നിയമം അനുസരിച്ച് മാത്രമേ മുസ്ലിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂ. അത് ചിലരൊക്കെ വിവരമില്ലാതെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നിന്ന് അതിനെയൊക്കെ വളച്ചൊടിച്ച് ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാലൊന്നും കാര്യമില്ല. ഇസ്ലാമാണോ അതിന് നിയമമുണ്ട് എന്തിനും. ഞാനൊരു ഉദാഹരണം പറയുക. ഇസ്ലാമിന് നഖം മുറിക്കണ ഒരു നിയമമുണ്ട്. നഖം മുറിക്കൽ മറ്റുള്ള മതങ്ങൾക്കുണ്ടോ? മറ്റുള്ള ആളുകളെ നഖം മുറിക്കുന്നുണ്ടോ? അതൊരു അനുഷ്ഠാനമായിട്ട് ചെയ്യുന്നുണ്ടോ? മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നുമല്ല, അതൊന്നും എൻ്റെ ചർച്ചയ്ക്കില്ല. എൻ്റെ ചർച്ചയിൽ ഞാൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രമാകുന്ന പരിശുദ്ധ ഇസ്ലാം, അതിൽ ഏറ്റവും ചെറിയ ഒരു കാര്യമായ നഖം മുറിക്കൽ, അത് ഏതെങ്കിലും ദിവസം മുറിച്ചാൽ പാരത്രിക ലോകത്ത് പ്രതിഫലം കിട്ടൂല. നഖം മുറിച്ചാൽ നഖം അങ്ങ് മുറിഞ്ഞു പോകും. നഖം കട്ടി കട്ട് ചെയ്യുന്ന നഖം കട്ട് ചെയ്യുന്ന ഉപകരണം കൊണ്ട് കട്ട് ചെയ്താൽ നഖം പോകും, പക്ഷെ കൂലി പ്രതിഫലം കിട്ടില്ല. നഖം മുറിക്കുന്നതിന് പ്രതിഫലം തരാമെന്ന് പറഞ്ഞ ഒരു പ്രത്യയശാസ്ത്രമായി ഇസ്ലാം. ആ വെറുതെ നഖം മുറിച്ചാൽ വെറുതെ കൂലി കിട്ടാതിരിക്കുന്ന കാര്യമല്ല. നഖം മുറിച്ചാൽ നമ്മുടെ നഖം ശുദ്ധിയായി, നഖത്തിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് പോയി എന്നുള്ളത് ശരിയാ. പക്ഷെ അതിന് പ്രതിഫലം തരാമെന്ന് ഇസ്ലാം പറയുക. എങ്ങനെ ചെയ്യണം പ്രതിഫലം കിട്ടണം? ബുധനാഴ്ച നഖം മുറിച്ചാൽ പ്രതിഫലം കിട്ടൂല. പിന്നെ വ്യാഴാഴ്ച നഖം മുറിച്ചാൽ പ്രതിഫലം കിട്ടി. നബി അങ്ങനെയാണ് ചെയ്തിരുന്നത്. അത് നബിയുടെ ചര്യയാണ്. ആ നബി ചെയ്ത ആ ദിവസം ആ നഖം മുറിക്കൽ നടത്തിയാൽ അതിന് പ്രതിഫലം. അതാണ് ഇസ്ലാം. എന്നാലോ എങ്ങനെ നഖം മുറിച്ചാൽ മതിയോ? പോരാ. പിന്നെയോ ചൂണ്ടുവിരൽ, ഈ ചൂണ്ടുവിരലിൻ്റെ ആദ്യം മുറിക്കണം, രണ്ടാമത് ഇത് മുറിക്കണം, മൂന്നാമത് ഇത് മുറിക്കണം, നാലത് ഇങ്ങനെ മുറിക്കണം, അങ്ങനെ മുറിക്കണം. ഇടത് കൈയുടെ ചെറുവിരലിൽ നിന്ന് ആരംഭിച്ച് ഇങ്ങനെ ചെയ്യണം. എടേ, നഖം മുറിക്കുന്നതിന് നിയമം പറഞ്ഞിരിക്കുന്ന കാര്യമായി പറയണത്. നിസ്സാരം എന്ന് തോന്നുന്ന നഖം മുറിക്കുന്നതിന് ഇസ്ലാമിൽ നിയമമുണ്ട്. ആ നിയമമനുസരിച്ച് ചെയ്താൽ പ്രതിഫലവുമുണ്ട്. അതുകൊണ്ട് അതുപോലെ എല്ലാം ഇസ്ലാമിന്റെ കാര്യവും അങ്ങനെയാ. നിയമം നിയമത്തിലൂടെ മാത്രമേ പറ്റൂ. ആ അങ്ങനെയാണ് ഇസ്ലാം. സ്ത്രീ ജുമാ ജമാഅത്തും അങ്ങനെയാ. പെണ്ണുങ്ങളോട് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അതൊരു പുണ്യകരമായ കാര്യമാണ് എന്ന് പറയുന്നില്ല. സ്ത്രീകൾ ജുമാ ജമാഅത്തിൽ പങ്കെടുക്കണമെന്നോ പള്ളിയിലേക്ക് പോകണമെന്നോ ഒന്നും ഇസ്ലാമിലില്ല. പിന്നെയോ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു സംഘം സ്ത്രീകൾക്ക് ഒന്ന് പള്ളിയിൽ പ്രവേശിക്കണം, പള്ളിയുടെ ഉള്ളൊന്ന് കാണണം, പള്ളിയിൽ പ്രവേശിക്കണം. അവർക്ക് അശുദ്ധിയൊന്നുമില്ലാത്ത സമയമാണെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ അവർക്ക് പ്രവേശിക്കാം, അതിന് വിരോധമില്ല. പക്ഷേ ഈ ജമാഅത്തായിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതിൽ നമസ്കാരത്തിന് ഇമാമിനെ തുടർന്ന് നിസ്കരിക്കാൻ അവർ ഹാജരാകാൻ പാടില്ല. അത് ഇസ്ലാം അനുവദിച്ചിട്ടില്ല. സലാത്തുൽ മർഅത്തി ഫീ ബൈത്തിഹാ അഫ്ളൽ ഫീ പെണ്ണിൻ്റെ നിസ്കാരം അവരുടെ വീട്ടിലാണ്. വീട്ടിൽ മാത്രവുമല്ല, വീട്ടിൽ അവർ പൊതുവായി ജനങ്ങൾ പെരുമാറുന്ന, എല്ലാവരും പെരുമാറുന്ന റൂമുണ്ടെങ്കിൽ അവിടെയുമല്ല അവൾ നിസ്കരിക്കേണ്ടത്. അവളുടേതായ പ്രൈവറ്റ് കാര്യം റൂം ഉണ്ടെങ്കിൽ ആ റൂമിൽ അവൾ നമസ്കരിക്കലാണ് അവൾക്ക് ഉത്തമം. വീട്ടിൽ നിസ്കരിക്കലാണ് ഉത്തമം. ആ അതിലേറ്റവും ഉത്തമം അവർ മാത്രം പെരുമാറുന്ന. അങ്ങനെ നിയമം പറഞ്ഞേക്കുമല്ലേ? എടാ, നിയമം പറഞ്ഞാൽ പിന്നെ നിയമം അനുസരിച്ചല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ഞങ്ങളെ വഴക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളെന്താ ബാക്കിയുള്ള നിയമമൊക്കെ പറഞ്ഞവരെ മേത്തോട്ട് കയറുന്നില്ല, വഴക്ക് പറയുന്നില്ല. ആ നിയമമൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാം. ഇസ്ലാമിൻ്റെ നിയമം പറയുകയും അത് അനുസരിച്ച് ആരെങ്കിലും ജീവിക്കാൻ തയ്യാറായാൽ അവരുടെ പുറത്തേക്ക് കുതിര കയറുകയും ചെയ്യുന്നത് എന്തിനാണ്? ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങളെ അവരുടെ വഴിക്ക് വിട്, അവരാ മുസ്ലിം നിയമം അനുസരിച്ച് ജീവിക്കട്ടെ. അവരുടെ സ്ത്രീകളോട് പള്ളിയിൽ പോകാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അൽ ജുമുഅത്തു ഹഖ്ഖുൻ വാജിബുൻ അലാ കുല്ലി മുസ്ലിമുൻ ഇല്ലാ അലാ അർബഅത്തി അബ്ദിൽ മംലൂക്ക്. നാല് വിഭാഗം ആളുകൾക്കൊഴികെ ബാക്കിയുള്ളവർക്ക് ജുമുഅ സത്യമാണ്, നിർബന്ധമാണ്, ഹദീസാണ്. അൽ ജുമുഅത്തു, ജുമുഅ എന്ന് പറയുന്നത് ഹഖ്ഖുൻ, അത് സത്യമാണ്, വാജിബുൻ, അത് വാജിബ് നിർബന്ധമാണ്, അലാ കുല്ലി മുസ്ലിം, എല്ലാ മുസ്ലിമിന്റെ പേരിലും, ഇല്ല അലാ അർബഅത്ത് അബ്ദിൻ, നാല് അടിമകളുടെ പേരിൽ ഒഴികെ. അതിൽ ഒന്ന് ഇമ്രാത്ത് പെണ്ണാണ്, പെണ്ണിന് നിർബന്ധമില്ല, പെണ്ണിനോട് അങ്ങോട്ട് പോകാൻ പറയുന്നില്ല. സ്വലാത്തുൽ മർഅത്തി ഫീ ബൈത്തിഹാ, നീ നിന്റെ വീട്ടിൽ നിസ്കരിച്ചോ, ഈ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലം നിനക്ക് കിട്ടുമെന്ന്. നിസ്കരിക്കാൻ നടക്കുന്നത് പ്രതിഫലത്തിനല്ലേ? നോമ്പ് പിടിച്ച് പട്ടിണി കിടന്ന് നോമ്പ് പിടിക്കുന്നത് എന്തിനാ? പരലോകത്ത് കൂലി കിട്ടാനാണല്ലോ. പരലോകത്ത് കൂലി കിട്ടാനാണ് ഈ നിസ്കരിക്കണമെങ്കിൽ ആ കൂലി കിട്ടുന്നത് നൂറ് കൂലിയാണ്. നിന്റെ വീട്ടിൽ നിസ്കരിക്കണമെങ്കിലോ പള്ളിയിൽ നിസ്കരിക്കണമെങ്കിലോ ഒരു കൂലിയില്ല. പള്ളിയിൽ നിസ്കരിക്കാനേ പാടില്ല. അപ്പൊ സ്ത്രീ എവിടെ നിസ്കരിക്കണം? വീട്ടിൽ നിസ്കരിക്കണം എന്ന് വിചാരിച്ച് യാത്രയിൽ യാത്രക്കാരായ സ്ത്രീകൾക്ക് പള്ളിയുടെ അരികത്ത് റൂമുകളുണ്ട്, സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്, അവിടെ കയറി നിസ്കരിച്ചുകൂടെ? ഒരു വിരോധവും ഇസ്ലാമിനില്ല. അത് മുസ്ലിങ്ങൾ തന്നെയല്ലേ, പണ്ഡിതന്മാരല്ലേ അത് ഏർപ്പാട് ചെയ്തത്, അവിടെയും പ്രശ്നമില്ല. ഇസ്ലാമിന്റെ നിയമം മുസ്ലിങ്ങൾ പെരുമാറിയാൽ ഒരു സമ്മതിക്കൂല. അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെ? ഞങ്ങൾ മുസ്ലിങ്ങളല്ലേ, ഞങ്ങളുടെ നിയമത്തിൽ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ നിയമമില്ലെന്നേ, അതുകൊണ്ടാണ് ഞങ്ങൾ വിടാത്തത്. നിയമമില്ലെന്നേ, നിയമമില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊന്ന് ചോദിക്കട്ടെ, നിയമം അനുസരിച്ചല്ലാതെ ഇവിടെ എന്തെങ്കിലും കാര്യം നടക്കുന്നുണ്ടോ? ഞാൻ എനിക്കൊരു വാഹനമുണ്ട്, ഈ എൻ്റെ വണ്ടി ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ, എനിക്കിഷ്ടം പോലെ ഓടിക്കുമെന്ന് പറഞ്ഞാൽ നടക്കുവോ? പറ്റൂല. ഇവിടുത്തെ ബൈക്കിൽ ഇവിടുത്തെ നിയമമുണ്ട്, റോഡ് നിയമം, അത് പാലിച്ചേ പറ്റൂ. ആ അതിൻ്റെ ആ നിയമത്തിനനുസരിച്ച് മാത്രമേ എനിക്കത് ഡ്രൈവ് ചെയ്യാൻ അവകാശമുള്ളൂ. ഡ്രൈവ് ചെയ്യുന്നതിന് സർക്കാരിൻ്റെ അനുമതി പത്രമാകുന്ന ലൈസൻസ് വേണം. എല്ലാ നിയമം മുഴുവനും പാലിച്ചാലല്ലേ ആ വാഹനം എനിക്ക് കൊണ്ടു നടക്കാൻ പറ്റൂ.
ആ ഈ യൂസുഫ് അലിക്ക് ഫ്ലൈറ്റ് ഉണ്ട്, സ്വന്തമായിട്ട് വിമാനം ഉണ്ട് എന്ന് വിചാരിച്ച് പാകിസ്ഥാന്റെ മുകളിൽ കൂടെ അയാൾക്ക് ഓടിച്ചോണ്ട് പോകാൻ പറ്റുമോ? പറ്റുമോ? വ്യാമാതിർത്തിയുണ്ട്, ഇന്ത്യയുടെ വ്യാമാതിർത്തി. ആ വ്യാമ അതിർത്തി ആ വകുപ്പ് സൂക്ഷിക്കണ്ടേ? ആകാശത്ത് വാഹനം ഓടിക്കുന്നതിന് ഫ്ലൈറ്റ് ഒക്കെ ഹെലികോപ്റ്റർ ഒക്കെ പോകുന്ന അതിന് നിയമമുണ്ട്. അതിന് പോകുന്ന റൂട്ടുണ്ട്, വരുന്ന റൂട്ടുണ്ട്. ഓരോ രാഷ്ട്രങ്ങളുടെ ഇതിന് പോകുന്നതിന് അതിന് അതിനുണ്ട്. ബഹർ സമുദ്രത്തിലൂടെ കപ്പൽ പോകുന്നുണ്ട്, ബോട്ട് സഞ്ചരിക്കുന്നുണ്ട്, നിയമമുണ്ട്. വെറുതെ അങ്ങ് സഞ്ചരിക്കുകയല്ല, തോന്നുവാസം ഓടിക്കാനൊന്നും പറ്റുകയില്ല. എല്ലാ കാര്യങ്ങൾക്കും നിയമമുണ്ട്. ആ നിയമങ്ങളൊക്കെ അവർക്ക് പാലിക്കുകയും ചെയ്യാം. ഇസ്ലാമിൻ്റെ നിയമം പാലിച്ചാൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെ കടന്നാക്രമിച്ചു. എന്ത് സ്ത്രീ സ്വാതന്ത്ര്യത്തെ കടന്നാക്രമിക്കണേ? എവിടാ സ്ത്രീ സ്വാതന്ത്ര്യത്തെ കടന്നാക്രമിക്കണേ? സ്ത്രീക്ക് കച്ചവടം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിലുണ്ട്. സ്ത്രീക്ക് പട്ടാളത്തിൽ പോകാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിലുണ്ട്. സ്ത്രീക്ക് പാട്ട് പാടാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിലുണ്ട്. സ്ത്രീക്ക് എന്ത് സ്വാതന്ത്ര്യം വേണം അത് മുഴുവനും വകവെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ, ആണും പെണ്ണും തമ്മിൽ മിങ്കിൾ ചെയ്തുകൊണ്ട് ഇന്ന് ഈ കാണുന്ന രീതിയിലുള്ള ചില പരിപാടികൾ അതങ്ങ് അനുവദിക്കില്ല എന്ന് മാത്രം. അത് നിയമമാണെന്ന് മാത്രം. ആരെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ലയോ, എവിടെയെങ്കിലും പോകുന്നുണ്ടോ, അതൊന്നുമല്ല പ്രശ്നം. നിയമമാണ് നിയമം. ആ നിയമം പാലിച്ചേ പറ്റൂ, അത് അംഗീകരിച്ചേ പറ്റൂ. ആ നിയമത്തെ എതിർത്തിട്ടും അതിനെ കുളഞ്ഞും കളിയാക്കിയിട്ടും പുച്ഛിച്ചിട്ടും കാര്യമില്ല. ഇസ്ലാമിക നിയമമാണ്. സ്ത്രീ വിഷയത്തിലൊക്കെ ഇസ്ലാം അനുവദിച്ച സ്വാതന്ത്ര്യം ഏതാണോ അതുണ്ട് അവർക്ക്. അത് ഇസ്ലാമിക നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം അതാണ്. ഈ വ്യവസ്ഥയ്ക്കനുസരിച്ചല്ലേ നമുക്ക് ഇതിനകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയുടെ വ്യവസ്ഥ അനുസരിച്ചല്ലേ. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയണോ അതനുസരിച്ച് വ്യക്തി സ്വാതന്ത്ര്യം, മൗലികാവകാശം, മറ്റത് മറിച്ചത് ഇങ്ങനെ ഒരുപാട് നിയമമുണ്ട്. അതനുസരിച്ചല്ലേ നാം ഇവിടെ ജീവിക്കുന്നത്. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും നിയമമുണ്ട്. മതപരമായ നിയമമാണ് ഞാൻ ഈ പറഞ്ഞത്. മുസ്ലിമിന് ഇസ്ലാമിന് ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് അള്ളാഹുവിൻ്റെ മതമാണ് ഇസ്ലാം. അത് അള്ളാഹു ആദ്യ മനുഷ്യനായ ആദമിലാണ് അവതരിപ്പിച്ചത്. അതിന് നിയമങ്ങളും ആദമിന് കൊടുത്തു. അങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്ത് അന്ന് പൂർത്തീകരിച്ചത് മുഹമ്മദ് നബിയുടെ കാലത്താ. ആ മുഹമ്മദ് നബിയുടെ കാലത്ത് അവതരിപ്പിച്ചതിൻ്റെ പേരാണ് ഖുർആൻ. ആ ഖുർആനും മുഹമ്മദ് നബി പ്രവർത്തിച്ചതും പറഞ്ഞതുമായ കാര്യങ്ങൾ ചേർത്ത് ഹദീസും കൂടെ കൂടി കൂടുമ്പോഴാണ് ഇസ്ലാമിൻ്റെ പൂർണ്ണമായ നിയമസംഹിത. ആ നിയമസംഹിതയിൽ എങ്ങനെ സ്ത്രീ നടക്കണം, എങ്ങനെ വിവാഹം കഴിക്കണം, എങ്ങനെ ഉപേക്ഷിക്കണം, എവിടെയൊക്കെ ശാരീരിക ബന്ധം എങ്ങനെ, എല്ലാ നിയമമുണ്ട്. നിയമം തെറ്റി ആരെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല.
നിയമം ഉണ്ട്, ആ നിയമം അനുസരിച്ചാണ് കാര്യങ്ങൾ. ഒരു കുട്ടി അതിൻ്റെതായ വിവരവും അതിൻ്റെതായ പക്വതയും അതിൻ്റെ പ്രവർത്തന പരിചയ മേഖലയും, അത് വിവാഹിതയല്ല, വേറെ ഒരു സ്ഥലത്ത് പോയി ജോലി ചെയ്യുന്നില്ല, അത് പഠിച്ചത് മനസ്സിലാക്കിയത് അതിൻ്റെ പരുവത്തിലുള്ള ആ ചിന്തയും അനുസരിച്ചുകൊണ്ട് എന്താ സ്ത്രീകൾ പള്ളിയിൽ പോയ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആൾക്കാരുണ്ടാക്കി എന്ന് പറഞ്ഞു. അത് പറയാൻ കാരണം എന്താ? അപ്പുറത്തേക്കും ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോയിട്ടുണ്ട്, അപ്പുറത്ത് അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്, അതനുസരിച്ച് പറഞ്ഞു. ആ പറഞ്ഞത് ശരിയല്ല, എൻ്റെ മകൾക്ക് അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ, അത് പറഞ്ഞതിൽ അപാകതയുണ്ട്, അത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ ആ ചിന്താഗതിക്കാരല്ല എന്നും ബഹുമാന്യനായ മുനവ്വർ തങ്ങൾ പറഞ്ഞില്ലേ? പിന്നെയും തങ്ങന്മാരൊക്കെ വഹാബികളാണ്, തങ്ങന്മാരൊക്കെ വഹാബികളാണെന്ന് പറഞ്ഞാൽ എന്ത് എന്ത് എന്താണിത്? എന്തിനാണിത്? ഇസ്ലാമിൻ്റെ നിയമം തങ്ങൾക്കറിയാം, തങ്ങളത് പാലിക്കുന്ന ആളാ. തങ്ങൾ ഒരു സ്ഥലത്തും തങ്ങളുടെ തങ്ങന്മാരുടെ ആരുടെയും സ്ത്രീകൾ ഒരു പള്ളിയിലും പോകുന്നില്ല, ഒരു പള്ളിയിലും പോകുന്നില്ല, ഒരു ജുമാഅത്തും പോകുന്നില്ല, ജമാഅത്തിനും പോകുന്നില്ല. എന്താ അവർക്ക് പോവുകയാണെങ്കിൽ അവർക്ക് പോയി പോയിക്കൂടെ? പരസ്യമായിട്ട് അവർക്ക് പോയിക്കൂടെ? അവരുടെ ആരെങ്കിലും ഭാര്യമാരോ മക്കളോ എവിടെയെങ്കിലും പോയതായിട്ട് ആരെങ്കിലും ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ടോ? ഇതൊരു കുട്ടി ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു പോയി, ഇത്രയേ ഉള്ളൂ. അതൊരു സ്ഫോടനാത്മകമായ ഒരു സംഭവമാക്കി മാറ്റി വലിയൊരു ചർച്ച കൊണ്ടുവന്ന് വലിയൊരു വിഷയമാക്കി മാറ്റി ഒരുപാട് പണ്ഡിതന്മാർ ആ വിഷയത്തെ കയറി ചർച്ച ചെയ്യുന്നു. എന്തിന്? സ്ത്രീ ജുമാ ജമാഅത്ത് തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇത് വളരെ കൃത്യമായ ഒരു പ്രത്യയശാസ്ത്രമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. മുഖം കഴുകുക അതിന് പാരത്രിക ലോകത്ത് പ്രതിഫലം തരാമെന്ന് വിശ്വസിച്ചുകൊണ്ട് മുഖം കഴുകാനാ നമ്മളോട് ഞാൻ ഈ മുസ്ലിങ്ങൾ ചെയ്യണത്. മുസ്ലിങ്ങൾ രാവിലെ കുളിക്കുന്നത് വെറുതെ അഴുക്ക് ശരീരത്തെ പോകാനല്ല, പിന്നെയോ അത് പുണ്യകരമായ ഒരു പ്രവർത്തനമാണ്. കുളിച്ചതിന് പരലോകത്ത് പ്രതിഫലം കിട്ടും എന്ന് മുഹമ്മദ് നബി പഠിപ്പിച്ചത് കൊണ്ടാ രാവിലെ കുളിക്കുന്നത്. രാവിലെ പല്ല് തേക്കാൻ മുഹമ്മദ് നബി പഠിപ്പിച്ചതാണ്. ഉരമുള്ള ഒരു ചാലിൽ നീളം കവിയാത്ത ഒരു ബ്രഷിന് നിയമം വെച്ചു ഇസ്ലാം. ബ്രഷിനെ ഉപയോഗിക്കുന്ന ബ്രഷിന് നിയമം വെച്ചു, ഒരു ചാലിന് നീളം കൂടാൻ പാടില്ല. ഒരു ചാലിന് നീളം ഉള്ള ഒരു ബ്രഷ് കൊണ്ട്, ഉരമുള്ള ബ്രഷ് കൊണ്ട് നിങ്ങൾ പല്ല് തേക്കണം. എന്നാൽ അതേ മുഹമ്മദ് നബി നാവ് വടിക്കാൻ പറഞ്ഞില്ല. എന്തുകൊണ്ട്? ഇരുമ്പിൻ്റെ സാധനം വെച്ച് നാവ് വടിച്ചാൽ നാവിൻ്റെ മുകളിലുള്ള രുചി മൊട്ടുകൾ കേടുവന്നു പോയി നാവ് നശിക്കാൻ അത് ഇടയാകും. അതുകൊണ്ട് ആ പല്ല് തേക്കുന്ന ബ്രഷ് കൊണ്ട് മേൽപോട്ടൊക്കെ ഇങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താൽ നാവ് ശുദ്ധിയായിക്കൊള്ളും എന്ന് മുത്തു മുഹമ്മദ് നബി പഠിപ്പിച്ച ഇസ്ലാം. അപ്പൊ പല്ല് തേക്കുന്നതിന് പ്രതിഫലം കിട്ടും, ചെരുപ്പിടുന്നതിന് പ്രതിഫലം തരാന്ന് പറഞ്ഞിരിക്കുക. കാലിൽ മുള്ളു കൊള്ളാതെയാ ചെരുപ്പിടുന്നത്. ആരെങ്കിലും കാർക്കിപ്പിച്ച് തുപ്പിയിരിക്കുന്നത് ചവിട്ടാതിരിക്കാനാ ചെരുപ്പിടുന്നത്. പക്ഷെ അതിന് പാരത്രിക ലോകത്ത് പ്രതിഫലം തരാമോ?
മുഖം കഴുകിയാൽ പ്രതിഫലം, കൈ കഴുകിയാൽ പ്രതിഫലം, നഖം മുറിച്ചാൽ പ്രതിഫലം. എന്തിനേറെ കിടന്ന് സുന്ദരമായിട്ട് ഉറങ്ങുകയാണോ എന്നാ വലത്തോട്ട് ചെരിഞ്ഞ് ഖിബ്ലക്ക് ചെരിഞ്ഞ് ഒരു ഒതുകൂടി എടുത്ത് കൃത്യമായി കിടന്നുറങ്ങിയാൽ ആ ഉറങ്ങുന്നതിന് പ്രതിഫലം. ആ ഉറക്കം എഴുന്നേറ്റാലോ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അൽഹംദുലില്ലാ പടച്ചവനെ സ്തുതിക്കുന്നു, ബഅദമ അമാത്തനാ വഇലൈഹി നുശൂർ. അല്ല, പടച്ചവനെ സ്തുതിക്കുന്നു ഈ ഉറക്കമാകുന്നു ഈ മരണത്തിൽ നിന്ന് എനിക്ക് ഹയാത്ത് തന്നതിൽ. അങ്ങനെ ഉറക്കം ഇബാദത്ത്, ഉറക്കത്തിന് പ്രതിഫലം, ഊണിന് പ്രതിഫലം, നഖം മുറിക്കുന്നതിന് പ്രതിഫലം, കുളിക്കുന്നതിന് പ്രതിഫലം, ഇങ്ങനെ മുഴുവൻ കാര്യത്തിനും പ്രതിഫലം തരാമെന്ന് പറഞ്ഞ ഒരു വലിയ വ്യവസ്ഥിതിയാ. കോടതിയുടെ നിയമം സ്ത്രീക്ക് എന്താണ് ഇസ്ലാമിലുണ്ട്. കുടുംബജീവിതം വിധി എന്താ ഇസ്ലാമിലുണ്ട്. വസ്തു ക്രിയ വിക്രയം എന്തെങ്ങനെയാണ് ഖുർആനിലുണ്ട്. കംപ്ലീറ്റ് ഒരു നിയമസംഹിതയായത്. അതിൻ്റെ നിയമങ്ങൾ അനുസരിക്കുന്നവരെ വലിച്ചു കീറണ്ട, അവരവരുടെ വഴിക്ക് വിട്, അവരവരെ വഴിക്ക് വിട്. സുന്നത്ത് ചേലാക്രമം ചെയ്യാനെ പറ്റി നാൾ ആരാണ്ടൊരുത്തം പറയുന്നത് കേട്ടു. ചേലാക്രമം ഞങ്ങളവിടെ പറയുന്നത് ഇബ്രാഹിം നബിയുടെ കാലത്തുണ്ടായതാ, അത് മുഹമ്മദ് നബിയുടെ കാലത്തുണ്ടായതല്ല, ഇബ്രാഹിം നബിയുടെ ആ കാലത്തുണ്ടായ കാര്യമാണ്. അത് ഞങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വേണ്ട. കാരണം ഞങ്ങൾ അതിൻ്റെ അല്പം തൊലി മാത്രമേ കളയുന്നുള്ളൂ. കുറച്ചുകൂടെ കയറ്റി മുറിക്കാനാ പറഞ്ഞെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാ, അത് കുഴപ്പമാണെന്ന് പറയാം. അത് കുഴപ്പമില്ല, അതിൻ്റെ ആ തൊലി മാത്രം അല്പം മുറിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ നിയമങ്ങളും ഇസ്ലാമിൻ്റെ വ്യവസ്ഥകളും അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. അല്ലാതെ ഏതെങ്കിലും കൊച്ചെന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് ചാടിക്കേറി ഹാബികൾ ഹാബികൾ എന്തോ ഹാബികൾ കാണുന്നൊക്കെ ഹാബി, എവിടെയോ ഹാബി, ഏതോ ഹാബി. കാര്യം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.